CPIM Kozhikode ജില്ലാ സെക്രട്ടറിയായി എം മെഹബൂബിനെ തെരഞ്ഞെടുത്തു. കൺസ്യൂമർ ഫെഡ് ചെയർമാനും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമാണ് എം മെഹബൂബ്. ഇതോടെ ജില്ലാ കമ്മിറ്റിയിൽ റിയാസ് പക്ഷം പിടിമുറുക്കിയിരിക്കുന്നു. കെ വി പ്രമോദിനെതിരെ പരാതി ഉന്നയിച്ച ഇ പ്രേംകുമാറിനെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് നീക്കിയിട്ടുമുണ്ട്. 47 അംഗ കമ്മിറ്റിയിൽ 13 പുതുമുഖങ്ങളാണ്. വിവരങ്ങളുമായി എ കെ അഭിലാഷ്. അഭിലാഷ്, ഇപ്പോൾ Kozhikode ജില്ലാ സമ്മേളനത്തിൽ ആദ്യന്തം മുഖ്യമന്ത്രി പങ്കെടുത്തു എന്ന പ്രത്യേകതയുണ്ട്. റിയാസ് പക്ഷത്തിന് അവിടെ മേൽക്കൈ ലഭിച്ചിരിക്കുന്നു. മെഹബൂബ് അദ്ദേഹത്തിന്റെ പക്ഷത്തിൽ നിന്നുള്ള നേതാവാണെന്ന് വേണം മനസ്സിലാക്കാൻ. എങ്ങനെയാണ് കമ്മിറ്റി?
സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ എം മെഹബൂബ് ജില്ലാ സെക്രട്ടറിയായി എത്തും. അത് ഒരു പക്ഷേ പി മോഹനൻ 3 ടേം പൂർത്തീകരിക്കുന്നു. അതായത് 10 വർഷം പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ ഒരു നേതൃമാറ്റം ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ജില്ലാ കമ്മിറ്റിയിലും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിലും ചില മാറ്റങ്ങൾ കൂടി വരുന്നു. ഏതാണ്ട് 3-4 പേർ ഇപ്പോൾ മാറുന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഏതായാലും ഇപ്പോൾ സെക്രട്ടറി ജില്ലാ കമ്മിറ്റിയുടെ രൂപീകരണവും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റിലേക്കുള്ള ആളുകളെയൊക്കെ നോമിനേറ്റ് ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ അല്പസമയങ്ങൾക്കകം തന്നെ നടത്തും. ഏതായാലും ജില്ലാ സെക്രട്ടറിയുടെ കാര്യത്തിൽ തീരുമാനമായിരിക്കുന്നു. എം മെഹബൂബ് തന്നെയായിരിക്കും ജില്ലാ സെക്രട്ടറി എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അറിയിച്ചത്. ഇതിന് ജില്ലാ സെക്രട്ടേറിയറ്റും അതോടൊപ്പം തന്നെ ജില്ലാ കമ്മിറ്റിയും അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇതിന് അന്തിമമായുള്ള അംഗീകാരം നൽകേണ്ടത് പുതുതായി ചാർജ് എടുക്കുന്ന ജില്ലാ കമ്മിറ്റിയാണ്. അതിൻ്റെ നടപടിക്രമങ്ങൾ ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷമായിരിക്കും ഇതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുക. ഏതായാലും സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിലാണ് അദ്ദേഹം എം മെഹബൂബ് ഈ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് ആദ്യമായി കടന്നു വരുന്നത്. അത്തോളി പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ ബാലുശ്ശേരി ഏരിയ കമ്മിറ്റി സെക്രട്ടറി, ജില്ലാ പഞ്ചായത്ത് ക്ഷമിക്കണം ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ കേരള ബാങ്കിന്റെ ഡയറക്ടർ തുടങ്ങിയ നിലകളിലൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രധാനമായും Kozhikode ജില്ലയിലെ ന്യൂനപക്ഷ മുഖങ്ങളിൽ പ്രധാനി കൂടിയാണ് ഈ മെഹബൂബ് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. നേരത്തെ ഈ പി മോഹൻ മാഷ്ക്കെതിരെയും അതോടൊപ്പം തന്നെ ഉയർന്നു വന്നിരുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്നുള്ളത് ന്യൂനപക്ഷ പ്രീണനം അതിനെ ത്വരിതപ്പെടുത്തുന്ന നിലയിൽ പ്രവർത്തിച്ചു എന്നുള്ള ആരോപണം അദ്ദേഹത്തിനെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ വലിയ തരത്തിൽ വിമർശനം ഉയർന്നിട്ടില്ല എന്നാണ്. അതായത് ഇത്തരത്തിലൊരു വിമർശനം ഉയർന്നതിനൊപ്പം മോഹൻ മാഷുടെ സംഘാടന മികവിനെക്കുറിച്ചോ മറ്റോ ഏതെങ്കിലും തരത്തിലുള്ള പരാതി ഉയർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏതായാലും ഇതിന്റെ 3 ദിവസമായി നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. എം മെഹബൂബ് തന്നെയായിരിക്കും ജില്ലാ സെക്രട്ടറി. അതോടൊപ്പം തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന 45 സംസ്ഥാന ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതിൽ കൂടുതൽ പേരും കഴിഞ്ഞ തവണയുള്ള ആളുകളായിരിക്കും. പക്ഷേ 3-4 പേരുടെ പേരുകൾ മാറാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായും പ്രായപരിധി അടക്കം കർശനമായി പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും പുതിയ ജില്ലാ കമ്മിറ്റി വരിക. അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റും അതിനനുസൃതമായി തന്നെയായിരിക്കും വരിക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയങ്ങൾക്കകം തന്നെ ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്യും. സ്മൃതി.
ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്.